ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ നമ്മുടെ പല്ലവിക്ക് അരികിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. നിന്നെ അങ്ങനെ കൊല്ലില്ല, എല്ലാ അർത്ഥത്തിലും നീ സേതുവിൻ്റെ ഭാര്യയായതിനു ശേഷമേ നിന്നെ ഞാൻ കൊല്ലുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊട്ടരികിൽ വന്നിരിക്കുക. എന്തോ പെട്ടെന്ന് നമ്മുടെ പല്ലവി കണ്ണു തുറന്നു. പല്ലവി എഴുന്നേറ്റ് പോകാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പല്ലവിയെ പിടിച്ച് കിടത്തണു, പല്ലവിയെ കൊല്ലാൻ ശ്രമിക്കണു, വാ പൊത്തണു, കത്തിയായിട്ട് നിൽക്കണു. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് മാഷും അതായത് പല്ലവിയുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് ആ അനിയത്തിയൊക്കെ പുറത്ത് നിന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ്. അവസാനം അച്ഛൻ കതക് തള്ളി തുറന്നു കേട്ടോ. ചവിട്ടി തുറന്നു കഴിഞ്ഞപ്പോഴേക്കും കൊല്ലാനായിട്ട് കത്തിയായിട്ട് നിൽക്കുന്ന ഇന്ദ്രനെയാണ് കാണുന്നത്. എന്തായാലും ഈ ഇവർ ചെന്ന് പിടിച്ചു മാറ്റി പല്ലവിയെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്ന് ഇവരും പുറത്തേക്കിറങ്ങി പെട്ടെന്ന് കതക് അങ്ങോട്ട് പൂട്ടിയിട്ടോ. ആ ഒരു പെട്ടെന്നുണ്ടായ ആ ഒരു ഷോക്കിൽ പരിഭ്രാന്തിയിൽ നിൽക്കുകയാണ് എല്ലാവരും. എന്തായാലും പോലീസിനെ വിളിക്കാനായിട്ട് പറയുകയാണ്. മോക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ എന്നൊക്കെ ഇവർ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല്ലവി ആകെ പേടിച്ചു പോയി, ഇല്ല അമ്മ ഒന്നും പറ്റിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പല്ലവിയുടെ ആ ഒരു വെപ്രാളമൊക്കെ കാണുമ്പോൾ അവൾക്ക് പെട്ടെന്നൊരു ഷോക്കായിട്ടുണ്ടെന്ന് മനസ്സിലായി ഇവർക്ക്. എന്തായാലും പോലീസിനെ വിളിക്കുകയെന്നും പറഞ്ഞിട്ട് അനിയത്തി പോയി പോലീസിനെ വിളിക്കാനായിട്ട് ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, പോലീസിനെ അല്ല ആദ്യം വിളിക്കേണ്ടത്, മറ്റൊരാളെയാണ്, ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയെ. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയെ വിളിച്ചു. ഞാൻ പാതിരാത്രി കോള് വരുന്ന കണ്ടപ്പോഴേക്കും നിങ്ങളെന്താ നട്ടപ്പാതിരയ്ക്ക് എന്ന് ഈ പെണ്ണുമ്പിള്ള ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ സംസാരിച്ചില്ല, അമ്മയാണ് വിളിച്ച് സംസാരിക്കുന്നത്. നിങ്ങളുടെ മോൻ എന്തിനാ ഈ നട്ടപ്പാതിരയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളുടെ മോനെ ജീവനോടെ വേണമെങ്കിൽ വന്ന് പിടിച്ചോണ്ട് പൊക്കോ, ഞങ്ങൾ പോലീസിൽ അറിയിക്കുക, പോലീസിൽ അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 14 ദിവസം കാണാതെ കാണാൻ പറ്റൂല, എൻ്റെ മോളെ കൊല്ലാൻ വന്നേക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശ്വരാന്നും പറഞ്ഞ് നമ്മുടെ രാജലക്ഷ്മി ആകെ പേടിച്ച് ഫോണും വെച്ച് കിടന്നുറങ്ങുന്ന മകൻ വിശ്വനെ വിളിച്ച് കാര്യം പറയുകയാണ് കേട്ടോ. ഈ ഏട്ടൻ എന്തിനാ അങ്ങോട്ട് പോയത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വിശ്വൻ, ആ ചെറുക്കന് കുറച്ച് മര്യാദയൊക്കെ ഉള്ളവനാണ്. ആ വിശ്വം, ഇത് ഏട്ടൻ എന്തിനാ അങ്ങോട്ട് പോയത്? അമ്മ ഒരു കാര്യം ചെയ്യുക, ഞാനിപ്പോൾ വരാം, ഞാൻ ഡ്രസ്സ് മാറിക്കോട്ടെ. പിന്നെ ഡ്രസ്സ് മാറാം, നീ ഇതങ്ങ് വാ, എന്നാലും ഞാനതൊന്ന് മാറട്ടെ അമ്മേ, കിടന്നുറങ്ങിയ വേഷമല്ലേ, പിന്നെ ഈ പെണ്ണുമ്പിള്ള പട്ടസാരിയൊക്കെ എടുത്തോണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തായാലും വിശ്വം ഡ്രസ്സ് മാറിയിട്ട് വരികയാണ്. എന്നാലും ഉറങ്ങാൻ കിടന്ന് ചെറുക്കൻ ഇത് എപ്പോഴുന്നേറ്റ് പോയി മനുഷ്യനെ നാണം കെടുത്താനായിട്ട്, ഓ ബാക്കിയുള്ളവർ ഉറക്കം പോയി എന്നും പറഞ്ഞ് രാജലക്ഷ്മി തലേ കൈയും വെച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും രാജലക്ഷ്മിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല, അതായത് പല്ലവിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, വിശ്വം തന്നെയാണ് പോകുന്നത്. അപ്പോൾ വിശ്വം വന്നപ്പോൾ തന്നെ പല്ലവിയുടെ അച്ഛൻ ചോദിച്ചു, അവർ വന്നില്ലേ, ആ സ്ത്രീ വന്നില്ലേ, അവരും കാണാമായിരുന്നു മോനെ ജയിലിലോട്ട് കൊണ്ടുപോകുന്നത്, പ്ലീസ് അമ്മ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എവിടെയെന്ന് ചോദിച്ചാൽ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് റൂം തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. റൂം തുറക്കണ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, റൂം തുറക്കണ സൗണ്ടല്ല, അതിനു മുമ്പ് തന്നെ ഒച്ചപ്പാടും ബഹളമൊക്കെ പുറത്ത് വെച്ച് വിശ്വനും ഈ പല്ലവിയുടെ അമ്മയും തമ്മിൽ ഒരു ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നീയോ അതോ നിൻ്റെ അമ്മയാണോടാ ഇവനെ പറഞ്ഞു വിട്ടത് എന്നൊക്കെ ചോദിച്ച് ഈ സ്ത്രീ ഒച്ച കൊടുക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മോനെ കൊല്ലാനായിട്ട് വന്നത് നിൻ്റെ അമ്മ പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പല്ലവിയുടെ അച്ഛൻ പറയുക. എങ്ങനെ മിണ്ടാതിരിക്കും, കൊന്നിരുന്നെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നീ സമാധാനപ്പെട, എല്ലാത്തിനും വഴിയുണ്ടാക്കാം. ദേ നോക്കിക്കേ, എൻ്റെ മോളാകെ പേടിച്ചു പോയി. എന്തായാലും എൻ്റെ മോൾ അവനെ ഒഴിവാക്കിയത് നന്നായി, അവനൊരു ചെകുത്താൻ്റെ ജന്മമാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് അവൻ അകത്തിരിപ്പുണ്ട് കേട്ടോ. എന്തായാലും റൂം തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ പെട്ടെന്ന് കത്തിയൊക്കെ എടുത്ത് ഒളിപ്പിച്ച് ഇവൻ വെക്കുകയാണേ. അങ്ങനെ പാവോ അയ്യോ പാവത്തിനെ പോലെ ഇങ്ങനെ ഇരിക്കുക. വിശ്വം അകത്തേക്ക് വന്നു. ഏട്ടാ എന്നിങ്ങനെ വിളിച്ചപ്പോൾ, ആ നീ വന്നോടാ, അല്ല ഏട്ടൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് പല്ലവിയെ കാണാൻ കൊതിയായിട്ട് ഞാൻ വന്നതല്ലേ എന്നും പറഞ്ഞ് ഭയങ്കര ശാന്തമായിട്ട് സംസാരിക്കുക കേട്ടോ. ഇന്ദ്രൻ എന്തിനാ പല്ലവിച്ച ഉപദ്രവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഉപദ്രവിച്ചൊന്നുമില്ല, ഞാൻ കാണാൻ വന്നതാ. കത്തിയായിട്ടാണോടാ കാണാൻ വേണ്ടി വരുന്നത്, കത്തിയായിട്ടാണോ വരുന്നത്, ഇവൻ കൊല്ലാൻ വന്നത് തന്നെയാ എന്ന് പല്ലവിയുടെ അമ്മ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അയ്യോ അല്ല, പിന്നെ കത്തിയായിട്ട് നീ മാങ്ങാ പൊടി തിന്നാൻ വന്നാണോടാ എന്നവർ ചോദിക്കുക കേട്ടോ. അത് ഞാനൊരു ധൈര്യത്തിന് കൈ കരുതിയെന്നേ ഉള്ളൂ. മാഷേ, ഇവൻ പറയുന്ന കള്ളത്തരങ്ങൾ കേട്ടോണ്ട് നിൽക്കാതെ പോലീസിനെ വിളിക്കാൻ നോക്കുക. ഇവനിട്ട് നാലെണ്ണം പോലീസുകാർ പൊട്ടിക്കുമ്പോൾ ഇവൻ തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞോളും. അപ്പം അനിയൻ പറഞ്ഞു പോലീസിനെ ഒന്നും അറിയിക്കണ്ട, പിന്നെ ഇവനും ഈ പരിപാടി ഇനിയും വന്നാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വിശ്വം പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, ഞാൻ ഉറപ്പ് തരാം. ഉറപ്പ് മാത്രം പോരാ, ഈ എൻ്റെ കൊച്ചിൻ്റെ നടന്ന് ശല്യം ചെയ്യുന്നത് അങ്ങ് നിർത്തിക്കോണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പല്ലവിയെ ശല്യം ചെയ്യാനല്ല, അവളെ ഒന്ന് കാണാനായി പിന്നാലെ നടക്കുന്നതും കയറി വന്നതുമൊക്കെ. വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിയെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് പല്ലവി പോയിട്ടില്ല. ഓ ഇന്ദ്രൻ്റെ വാക്കുകൾ. അവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ് പല്ലവി, പല്ലവി മാത്രം. ദേ ഇയാളുടെ അഭിനയം കണ്ട് നിൽക്കാതെ വേഗം പറഞ്ഞു വിടാൻ നോക്കച്ചാ. ഇയാൾ ഇനി എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഇയാൾ കൊണ്ടുവന്ന കത്തി കൊണ്ട് ഞാൻ ഇയാളെ കൊല്ലും, നോക്കിക്കോ. നീ എന്നെ കൊന്നാലും ഞാനത് സഹിക്കും, നീ കൊന്നാലും നിന്നെ എൻ്റെ ആത്മാവ് പ്രണയിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്കിഷ്ടമാണ്. ഇത് നിർത്തടോ, എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ നിങ്ങൾ വല്ല നാടകത്തിലും പോയി അഭിനയിക്കുക, നല്ല ബെസ്റ്റ് ആക്ടർ അവാർഡ് ഉറപ്പാ നിനക്ക്. ഇനി എൻ്റെ മുന്നിൽ നിന്ന് നീ അഭിനയമൊന്നും വേണ്ട, നീ ആരാണെന്നും നിൻ്റെ സ്വഭാവം എന്താണെന്നും ഒക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയവളാണ് ഞാൻ. അതുകൊണ്ട് ആരെ മണ്ടിയാക്കാൻ നോക്കിയാലും എന്നെ മണ്ടിയാക്കാൻ നോക്കണ്ട. വിശ്വം ഇവനെ വിളിച്ചോണ്ട് പോകാൻ നോക്ക. അങ്ങനെ വിശ്വം ഈ ഇന്ദ്രനെ വിളിച്ചോണ്ട് പോവാ. എന്തായാലും പോകുന്നതിന് മുമ്പ് സോറി പല്ലവി ചേച്ചി എന്ന് വിശ്വം പറഞ്ഞപ്പോഴേക്കും അനിയത്തി പറഞ്ഞു, ചേച്ചിയോട് സോറി പറയേണ്ടത് ഇയാളല്ലേ. അപ്പോഴേക്കും പല്ലവി സോറി, പല്ലവിയോട് മാത്രമല്ല അച്ഛനോട് സോറി, അമ്മയോട് സോറി, അനിയത്തിക്കുട്ടിയോടും സോറി എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ ഒരു അഭിനയം. അപ്പോൾ പല്ലവി പറഞ്ഞു, ഈ സോറിയിൽ പോലും ഒരു ആത്മാർത്ഥതയില്ല, ഇത് നിങ്ങളുടെ അഭിനയത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അയ്യോ അല്ല, ദേ ഇന്ദ്ര, ഇവിടം കൊണ്ട് നീ നിർത്തിക്കണം, അല്ലെങ്കിൽ നിന്റെ പോക്ക് ജയിലിലോട്ട് തന്നെയായിരിക്കും. ഞാൻ ജയിലിലോട്ട് പോകണമെങ്കിൽ അത് നിന്നെ കൊന്നിട്ടായിരിക്കുമടി പല്ലവി എന്ന് ഇന്ദ്ര മനസ്സിലിങ്ങനെ ഓർക്കുകയാണേ.
അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ദ്രൻ എത്തിയപ്പോഴേക്കും നിനക്ക് എന്തിൻ്റെ കേടായിരുന്നടാ എന്ന് ചോദിച്ച് അവർ വഴക്കുണ്ടാക്കുകയാണ്. അതായത് ഇന്ദ്രൻ്റെ അമ്മ ചോദ്യം ചെയ്യാണ്, എനിക്ക് അവളെ കാണണമെന്ന് തോന്നി, കാണാൻ പോയി. ഒക്കെ വെറുതെ കാണാനല്ല, കൊല്ലാനായിരുന്നു, പക്ഷെ കൊന്നില്ല, എനിക്ക് കൊല്ലാൻ തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത് ദൈവമാണ്, കൊന്നിരുന്നെങ്കിലേ നീ ഇപ്പം ജയിലായേനെ, ജയിലിൽ. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, തൊട്ടപ്പുറത്തെ വനിതാ ജയിലിൽ അമ്മയും കാണും, പേടിക്കണ്ട. എന്തിനെന്നല്ലേ പ്രേരണ കുറ്റത്തിന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് ഞാനെന്താ പറഞ്ഞു, ഞാനാണ് ഇവനെ കൊല്ലാൻ പറഞ്ഞു വിട്ടത്? അല്ല, പക്ഷേ കോടതിയിലൊരു കേസ് പോകുമ്പോൾ അമ്മയ്ക്കും കൊലപാതകത്തിൽ പങ്കുള്ളതായിട്ടല്ലേ പോവുള്ളൂ. നീ ഓരോ കോപ്രായം കാണിച്ചിട്ട് എന്നെ കൂടെ ജയിലിലാക്കല്ലേ. എനിക്ക് വയ്യ ജയിലിലെ ചപ്പാത്തിയും കറിയും തിന്നാനായിട്ട്. മോനെ എന്താ നീ പോലീസിൽ അറിയിച്ചോ? അറിയിച്ചേനെ. എന്തായാലും ഞാൻ പറഞ്ഞപ്പോൾ അവർ പിന്മാറി, ഇല്ലെങ്കിൽ മോൻ ഗോതമ്പുണ്ടേ നിന്ന് നടന്നേനെ. ഓ, അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ആകെ നാണക്കേടായേനെ. അല്ലാതെ തന്നെ നീ കാരണം മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ. എന്നാ പിന്നെ എന്നെ അങ്ങ് കൊന്നുകളാ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ നിൻ്റെ കയ്യിലിരിപ്പിന് നിന്നെ കൊന്നുകളയാ വേണ്ടത്. തള്ളയ്ക്ക് മനസമാനം കൊടുക്കാത്ത മക്കളൊക്കെ എന്നേക്കുമായിട്ട് അങ്ങോട്ട് അവസാനിക്കണം എന്ന് ഇന്ദ്രൻ പറഞ്ഞതും ഇന്ദ്രൻ്റെ അല്ല ഈ രാജലക്ഷ്മി പറഞ്ഞതും ഇന്ദ്രൻ്റെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. ഒരു മുഖഭാവത്തോടെ ഇവനിങ്ങനെ അമ്മയുടെ അരികിലേക്ക് വന്നിട്ട് എന്നാ അമ്മ എന്നെ കൊല്ല് കൊല്ല് എന്നും പറഞ്ഞ് കൈ അങ്ങോട്ട് കഴുത്തിലേക്ക് പിടിച്ചു വെച്ചിട്ട് കിടന്ന് അലറുവാ, എന്നെ കൊല്ലു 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഏട്ടാ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് വിടിപ്പിച്ചു കേട്ടോ ഇവര്. അല്ല ഞാനെന്തിന് ചാവണം, നിങ്ങൾ ചത്താ പോരെ. അല്ല നിങ്ങൾ ചത്താ പിന്നെ എന്നെ കൊണ്ട് നിങ്ങൾക്കൊരിക്കലും നാണക്കേടുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളയുടെ കൊങ്ങിക്ക് പിടിച്ചു. ഏട്ടാ എന്താ ഇത് എന്നും പറഞ്ഞിട്ട് വിശ്വം പിടിച്ചു മാറ്റിട്ടോ ഏട്ടനെ. പിടിച്ചോണ്ട് പോണ്ട ഇവനെ, ഇവന് പ്രാന്താ പ്രാന്ത്. എന്തായാലും ഇന്ദ്രനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ടോ. ഓ, ഇവൻ്റെ കൈ കൊണ്ട് ഞാൻ ചാകും, എന്നെ കൊല്ലണം പോലും തള്ളയ്ക്ക്, ഞാൻ അവസാനിക്കണം പോലും. ആ ഞാൻ അവസാനിക്കും പല്ലവിയെ സ്വന്തമാക്കിയതിന് ശേഷം നിങ്ങളെ കൊല്ലും ഞാൻ, നോക്കിക്കോ ആ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ കിടന്ന് അലറുകയാണ് കേട്ടോ. വിശ്വം പിടിച്ചോണ്ടങ്ങ് പോകുന്ന വഴിക്കും അലറുവാ, ഈശ്വരാ എന്നും പറഞ്ഞിട്ട് ഈ പെണ്ണുപിള്ള പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും അകത്ത് ചെന്നതിന് ശേഷം നമ്മുടെ ഇന്ദ്രൻ വിശ്വനോട് പറഞ്ഞു, അതേ ആ തള്ളയോട് പറഞ്ഞേരെ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ടെന്ന്. ഇനിയെങ്ങാനും ഞാൻ കഴുത്തി പിടിച്ചാൽ ആ കൊന്നിട്ടേ ഞാൻ കൈയെടുക്കൂ, അവരെ നീ ഓർമ്മിപ്പിച്ചേരെ. ചേട്ടാ അത് നമ്മുടെ അമ്മയാ. ഇന്ദ്രനെ പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന എല്ലാവരും ഇന്ദ്രൻ്റെ ശത്രുക്കളാ, അത് അമ്മയാണെങ്കിലും ആരാണെങ്കിലും. എന്തായാലും ചേട്ടൻ കിടക്ക് എന്നും പറഞ്ഞ് ചേട്ടനെ കട്ടിലേ കിടത്തിയിട്ട് വിശ്വം അങ്ങ് പോവുകയാണ്. പക്ഷേ ഇന്ദ്രൻ എഴുന്നേറ്റു. ഇന്ദ്രൻ എഴുന്നേറ്റ് പല്ലവിയെക്കുറിച്ച് തന്നെയാണ് ഇങ്ങനെ ഓർക്കുന്നത്. സേതുവിനെയും പല്ലവിയെയും എന്തായാലും ഒരുമിക്കാൻ സമ്മതിക്കില്ല, പല്ലവിയെ കൊല്ലും. പല്ലവിയുടെ ആ ഒരു കിടപ്പൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. അന്നേരം നടന്ന സംഭവങ്ങളൊക്കെ ഇവൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
പല്ലവി, നിന്നെ എനിക്ക് വേണം, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഈ ഇന്ദ്രൻ മനസ്സിലിങ്ങനെ പറയുന്നത്. എന്തായാലും രാജലക്ഷ്മി ആകെ ടെൻഷൻ അടിച്ച് താഴെ ഇരിക്കുക. അപ്പോൾ മകൻ, രണ്ടാമത്തെ മകൻ വിശ്വ അങ്ങോട്ടേക്ക് ചെന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇന്ദ്രേട്ടൻ്റെ അസുഖം മറച്ചു വെച്ച് വിവാഹം കഴിപ്പിച്ചത് പല്ലവി ചേച്ചിയോട് ചെയ്ത വല്ലാത്ത തെറ്റായിപ്പോയി. പാവം പല്ലവി ചേച്ചിയുടെ ജീവിതം കൂടി നശിച്ചില്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ അവൻ്റെ അസുഖത്തിലൊരു മാറ്റം വരുമെന്ന് ഞാൻ കരുതി. എന്നിട്ട് എന്താ മാറിയോ? മാറിയോ? ഇല്ലല്ലോ. അന്നാ ഡോക്ടർ പറഞ്ഞത് നമ്മൾ അനുസരിക്കണമായിരുന്നു, അന്ന് അനുസരിച്ചില്ല. ഇന്ദ്രേട്ടൻ്റെ അസുഖം പൂർണ്ണമായതിനു ശേഷം മാത്രം മതിയായിരുന്നു വിവാഹം. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും അമ്മയെ കൊല്ലുന്നത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ മിക്കവാറും ഇന്ദ്രേട്ടൻ്റെ കൈകൊണ്ട് ഇന്ദ്രപ്രസ്ഥ രാജലക്ഷ്മി അങ്ങ് തീരും. അങ്ങനെ ഞാൻ തീർന്ന എല്ലാത്തിനും കാരണക്കാരി ആ പല്ലവിയാ. പല്ലവി ഒരൊറ്റ ഒരുത്തിയാ ഈ എന്നെ ഈ ഒരവസ്ഥയിൽ എത്തിച്ചത്. അപ്പം കുറ്റം മുഴുവൻ അപ്പോഴും പല്ലവി ചേച്ചിക്കാണല്ലേ? അതെ, അഹങ്കാരം കാണിച്ച് അന്ന് അവളെ ഇറങ്ങിപ്പോകാതിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ മോൻ്റെ അസുഖം ഭേദമായേനെ. അപ്പം പല്ലവി ചേച്ചിയുടെ ജീവിതം ബലിയാടാക്കണമായിരുന്നോ? പിന്നെ അവളെ സ്ത്രീധനമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇവിടേക്ക് കൊണ്ടുവന്നത് ഇവിടെ വെച്ച് വാഴിക്കാനാ? അമ്മേ, അമ്മയ്ക്കൊരു മകള് വേണമായിരുന്നു. അമ്മ ഒരിക്കലും ഈ രീതിയിൽ ചിന്തിക്കില്ലായിരുന്നു. ഇത്ര ദുഷ്ടയാകാൻ പാടില്ല അമ്മ ഒരു സ്ത്രീയെ. അല്ല, അമ്മയുടെ ഈ സ്വഭാവത്തിന് അമ്മ ഇനി എന്തൊക്കെയാ അനുഭവിക്കാൻ പോണേന്ന് കണ്ടോ എന്നും പറഞ്ഞ് നമ്മുടെ വിശ്വ അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരി ആകെ വിഷമിച്ച് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതായത് പൊന്നുമട വീട്ടിൽ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്, മുറ്റത്തിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാണ്ട് നമ്മുടെ അത് ആ സീൻ ഇവർക്ക് എന്തോ മിസ്സായതാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സീൻ എന്തായാലും ഉള്ള സീനാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിയെ സ്വാതിക ഇൻസൾട്ട് ചെയ്ത് അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിടുവാണ്. അങ്ങനെയാണ് ഹരി ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ സ്വാതിക ഇങ്ങനെ ചെയ്തതിന് അച്ചു സ്വാതികയെ അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ വഴക്ക് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാതികയും അച്ചുവും തമ്മിൽ ഹരിയുടെ പേരും പറഞ്ഞ് പ്രശ്നമായി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഹരി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നിട്ട് മോനെ വാ കഴിക്കാൻ വാ. ഇല്ല ബേബി ചേച്ചി വേണ്ട, വിശപ്പൊക്കെ കേട്ടു. ഓ അതൊന്നും പറയണ്ട, വെറുതെ അല്ലേ. അവൾ സ്വാതിമോള് പറഞ്ഞൊന്നും ഹരി കാര്യമാക്കണ്ട, ബാ ഞാൻ കഴിക്കാൻ എടുത്ത് വയ്ക്കാം. ഓ എനിക്ക് വേണ്ട, അവിടെ വന്നിരുന്നാൽ ഇനി വന്ന് ഓരോന്ന് പറയും. ഏയ് ഒന്നുമില്ല, വന്ന് അവളെന്തെങ്കിലും പറഞ്ഞാൽ അച്ചുമോൾ അവൾക്ക് നല്ല വഴക്ക് കൊടുക്കും. ഇപ്പം തന്നെ എന്തൊക്കെയാ അച്ചു പറഞ്ഞതെന്ന് കേട്ടില്ലേ? ഓ അതൊക്കെ ശരിയാ, പക്ഷെ എൻ്റെ പേരിൽ ചേച്ചി അനിയത്തിയും കൂടെ വഴക്കിടുന്നത് എന്തോ എനിക്കത്ര ശരിയായിട്ട് തോന്നണില്ല. അവർ പിള്ളേരിടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നതാ, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ശരിയാവുകയും ചെയ്യും. ഹരി വന്നേ, കാലത്ത് തന്നെ വിശന്നിരിക്കണ്ട. വേണ്ട ചേച്ചി വേണ്ട, മനസ്സിനൊരു സുഖമില്ല. ഹരി കഴിക്കാൻ നിന്നില്ല, എഴുന്നേറ്റ് അങ്ങോട്ട് പോയി കേട്ടോ. സ്വാതിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടോ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചു വഴക്ക് പറയുകയും ചെയ്തില്ലേ. ഹരിയോടുള്ള ദേഷ്യവും അച്ചുവിനോടുള്ള ദേഷ്യവും ഒക്കെയുണ്ട്.
സ്വാതിക്കരികിലേക്ക് അച്ചു വന്നിട്ട് സോറി മോളെ, സോറി. അപ്പോൾ ഇവിടെ പരിഭവിച്ചിങ്ങനെ ഇരിക്കുക. എന്നോട് ആ ചേച്ചി സോറി ഒന്നും പറയണ്ട, വഴക്ക് പറഞ്ഞ ശേഷം സോറി പറഞ്ഞാൽ എൻ്റെ ദേഷ്യമൊന്നും മാറാൻ പോണില്ല. അതെങ്ങനെയാ മോളെ, ഒരാൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്നത് നല്ലൊരു കാര്യമല്ല, അത് ദൈവത്തിന് പോലും ഇഷ്ടമാകുന്ന കാര്യമല്ല. അപ്പോൾ സ്വാതിക പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം നോക്കിയല്ല ജീവിക്കുന്നത്, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യം കണ്ടാൽ ഞാൻ പ്രതികരിക്കും. അത് പ്രതികരിച്ചോ, പക്ഷേ അന്നം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആവരുതെന്ന് മാത്രം. ശത്രുവിനെയും ആഹാരത്തിന് മുന്നിൽ ബഹുമാനിക്കണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ചേച്ചി അയാൾ ബഹുമാനിച്ചോ, പക്ഷേ എന്നെ അതിന് കിട്ടത്തില്ല. ഊരും പേരും അറിയാത്ത ഓരോത്തന്നെ പൊന്നുമ്മടം വീട്ടിലെ അധികാരത്തോടെ ഇരുന്ന് ഉണ്ണാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല. അപ്പോഴേക്കും മോളെ അങ്ങനെ പറയരുത്, ശ്രീഹരി നമ്മുടെ വല്യേട്ടൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ അയാളെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നത് വല്യേട്ടനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ തന്നെയല്ലേ. ഓ എന്നാ ഞാൻ ചേച്ചിയോട് പലവട്ടം പറഞ്ഞിട്ടുള്ള കേട്ടോ, ഞാൻ സേതുവിനെ എൻ്റെ വല്യേട്ടനായിട്ട് കാണില്ല, എനിക്കതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് സേതു ഇവിടുന്ന് പോയാലും സേതുവിനെ ഇൻസൾട്ട് ചെയ്താലും എനിക്ക് വിഷമമൊന്നും തോന്നൂല, എനിക്ക് സന്തോഷം മാത്രമേ തോന്നുള്ളൂ. ഇതിനെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയാതെ നമ്മുടെ അച്ചു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.